Hello everyone, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ UK-യിലല്ല ഓസ്ട്രേലിയയിലായിരുന്നു. ഇനി നമ്മൾ ജോലിക്ക് കയറുന്നതിന് മുമ്പ് നമ്മൾ റെഡിയാക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത് ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിരിക്കും. ഞാൻ നേഴ്സായത് കാരണം എനിക്ക് സൂപ്പറാന്യുവേഷൻ, അതായത് നമ്മുടെ പെൻഷൻ്റെ പേപ്പർ വർക്കൊക്കെ ശരിയാക്കാനുണ്ടായിരുന്നു. അതുപോലെ സാലറി സാക്രിഫൈസ് എന്ന സാധനമുണ്ട്. അത് നമ്മൾക്ക് ആനുവലി കിട്ടുന്ന സാലറിയുടെ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ നമ്മുടെ എംപ്ലോയർ, ഓരോ എംപ്ലോയേഴ്സും ഡിഫറെൻ്റ് ആയിരിക്കും പറയുന്നത്. അവർ പറയുന്ന ഒരു എമൗണ്ട് ഇയർലി നമുക്ക് ടാക്സ് ഇല്ലാണ്ട് കിട്ടും. അതാണ് സാലറി സാക്രിഫൈസ്. അതിൻ്റെ ഫോംസ് ഒക്കെ ശരിയാക്കാനുണ്ടായിരുന്നു. അത് തേർഡ് പാർട്ടിയാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ എംപ്ലോയർ ഏത് പാർട്ടിയായിട്ടാണ് ടൈപ്പ് ചെയ്തേക്കുന്നതെന്ന് മനസ്സിലാക്കി അവരുടെ സൈറ്റിൽ കയറി അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ വാക്സിനേഷൻസ് ഒക്കെ കംപ്ലീറ്റ് ആക്കിയാലേ ചിലപ്പം ജോലി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളായിരിക്കുള്ളൂ. അതൊക്കെ കംപ്ലീറ്റഡ് ആണോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ ഇവിടെ വന്നിട്ടായാലും നമുക്ക് എടുക്കാവുന്നതാണ്. അത് GPയുടെ അടുത്ത് പോയി എടുക്കണം എന്നില്ല, നമുക്ക് ഫാർമസിയിൽ ഡയറക്റ്റ് പോയാൽ ചില വാക്സിൻസ് കിട്ടും. അതാണ് കുറച്ചുകൂടെ ലാഭം. അല്ലെങ്കിൽ നമ്മൾ GPക്ക് പേ ചെയ്യണം, പിന്നെ ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് പേ ചെയ്യണം, പിന്നെ ഇഞ്ചക്ഷന് പേ ചെയ്യണം. അങ്ങനെ വരുമ്പം കുറച്ച് ചാർജ് കൂടുതലായിരിക്കും GPയുടെ അടുത്ത് പോയാൽ. ഇനി ഞാൻ പറയുന്നത് റീലൊക്കേഷൻ പാക്കേജിൻ്റെ കാര്യമാണ്. അതായത് ഇപ്പം നിങ്ങൾ ഇങ്ങോട്ട് റീലൊക്കേറ്റ് ചെയ്യാൻ നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ എംപ്ലോയർ നിങ്ങൾക്ക് ഇത്ര എമൗണ്ട് റീലൊക്കേഷൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കോൺട്രാക്റ്റിലുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മുഴുവനും കിട്ടണമെങ്കിൽ അതിന് മുഴുവനുള്ള ബില്ല് നമ്മൾ കാണിക്കണം. അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് പാഴ്സലൊന്നും അയച്ചില്ല, അല്ലെങ്കിൽ നമ്മളിവിടെ വന്ന് വേറെ ടാക്സി ഒന്നും എടുത്തില്ല, അങ്ങനെയൊക്കെ വരുമ്പം നമ്മുടെ കയ്യിൽ ബില്ലൊന്നും ഇല്ലെങ്കിൽ, ഇപ്പം 7000 ഓസ്ട്രേലിയൻ ഡോളർ തരും എന്നാണ് എംപ്ലോയർ പറഞ്ഞതെങ്കിൽ എൻ്റെ കയ്യിൽ ആകെപ്പാട് ടിക്കറ്റ് എടുത്ത പൈസ മാത്രമേ കാണിക്കാനുള്ളെങ്കിൽ ചിലപ്പം $1000 ആണെങ്കിൽ $1000 മാത്രമേ എനിക്ക് കിട്ടുള്ളൂ. 7000 എനിക്ക് മേടിക്കണമെങ്കിൽ 7000-നുള്ള ബില്ല് ഞാൻ കാണിക്കണം. ഇപ്പം നാട്ടിൽ നിന്ന് പാഴ്സൽ അയക്കാം, അല്ലെങ്കിൽ നമ്മളിവിടെ വന്ന് ടാക്സി വിളിക്കുന്നതിൻ്റെ ബില്ല് കാണിക്കാം, അതുപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് വരുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ്, അങ്ങനെ ഉള്ള ബില്ലുകളൊക്കെ അത് അവിടെ വർക്ക് ചെയ്യുന്ന വേറെ ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ അവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അതൊക്കെ റെഡിയാക്കി വെക്കുക. പിന്നെ നമ്മൾ എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോഴേ നമുക്ക് ഫോണൊക്കെ ചാർജ് ചെയ്യണമെങ്കിലുണ്ടല്ലോ, ഇവിടുത്തെ പിന്ന് ബാക്കി കൺട്രീസിലെ പിന്ന് പോലെയല്ല, മറ്റേ കുത്തുന്ന സാധനം പ്ലഗ് അല്ലേ, പ്ലഗ് അല്ലേ എന്നാ പറയുന്നത്, ഹെഡ്, ആ ചാർജിങ് പോയിന്റ്,
Charging point. Plug plug plug.
ആ സാധനം അത് കുറച്ച് ഡിഫറെൻറ്റാണ്. അപ്പം നമുക്കത് UK നിന്നായാലും ഗൾഫിൽ നിന്നായാലും ഇന്ത്യയിൽ നിന്നായാലും വരുന്നവർക്ക് ഇവിടുത്തെ ഇത് വേണ്ട വരും. അപ്പോൾ നമ്മൾ വരുമ്പോഴേ ആദ്യം പോയി ആ സാധനം മേടിക്കുക, ഇല്ലെങ്കിൽ നമുക്ക് ഫോൺ ചാർജ് ചെയ്യാൻ പറ്റത്തില്ല. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സോ റിലേറ്റീവ്സൊക്കെ വീട്ടിലേക്കാണ് പോകുന്നതെങ്കിൽ അവരുടെയൊക്കെ സഹായത്തോടെ ചെയ്യാൻ പറ്റുമായിരിക്കും. എന്നാലും അവരുടെ വീട്ടിൽ മൾട്ടിപ്പിൻ ഇല്ലെങ്കിൽ നമ്മൾ പെടും കേട്ടോ. അതുകൊണ്ട് ആ സാധനം മേടിച്ച് വെക്കുക. പിന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി പാക്ക് ചെയ്യുമ്പം ഓസ്ട്രേലിയയിൽ ഓരോ സ്ഥലത്തും ഓരോ സ്റ്റേറ്റിലും ഡിഫറെൻറ്റ് ക്ലൈമറ്റാണ്. ഈവൻ സെയിം സ്റ്റേറ്റിൽ തന്നെ നോർത്തും സൗത്തും ഡിഫറെൻ്റ് ആയിരിക്കും. സോ തണുപ്പുള്ള സ്ഥലമാണോ ചൂടുള്ള സ്ഥലമാണോ എന്ന് മനസ്സിലാക്കി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ വെറുതെ ഇവിടെ കൊണ്ടുവന്ന് അലമാരിക്കകത്ത് വെക്കേണ്ടി വരും. ആ സ്ഥലത്ത് നമുക്ക് വേറെ എന്തെങ്കിലും ഉപയോഗപ്പെടുന്ന സാധനം കൊണ്ടുവരാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം scam messages, scam calls, scam emails. നമ്മളിവിടെ വന്ന് ബാങ്ക് അക്കൗണ്ടൊക്കെ തുടങ്ങുന്നത് തന്നെ ഈ സ്കാമേഴ്സൊക്കെ അറിയാം, എങ്ങനെയാണെന്ന് അറിയത്തില്ല. എനിവേ നമുക്ക് സ്കാം മെസ്സേജസും കോൾസും ഒക്കെ വന്നുകൊണ്ടിരിക്കും പല തരത്തിൽ. അതൊക്കെ കെയർഫുൾ ആവുക. ആരെങ്കിലും എന്തെങ്കിലും OTPയോ അല്ലെങ്കിൽ നിങ്ങളുടെ ടാക്സിന് വേണ്ടിയാണ്, ഇതിന് വേണ്ടിയാണ്, ഇതിന് വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചാൽ അതൊന്നും കൺഫേം ചെയ്യാണ്ട് ചെയ്യരുത്. അപ്പോൾ നിങ്ങൾ കുട്ടികളൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ അവർക്ക് സ്കൂൾ കണ്ടുപിടിക്കണമല്ലോ. അപ്പോൾ നമ്മൾ എവിടെയാണ് റെൻറ്റ് ചെയ്യാൻ പോകുന്നത്, ഏത് സ്ഥലത്താണ് റെൻറ്റ് ഹൗസ് നമുക്ക് കിട്ടുന്നതെന്ന് ഏകദേശം ഐഡിയ ആയി കഴിയുമ്പോൾ അവിടെയുള്ള ആ കാച്ച്മെൻറ്റ് ഏരിയയിലുള്ള സ്കൂളുകളിൽ അപ്ലൈ ചെയ്ത് തുടങ്ങുക. ഇവിടെ പലതരം സ്കൂളുണ്ട്. പബ്ലിക് സ്കൂളാണെങ്കിൽ നമ്മളൊന്നും പേ ചെയ്യണ്ട. പക്ഷേ പബ്ലിക് സ്കൂൾ എല്ലാം നല്ലതല്ല. നല്ല റേറ്റിംഗ് ഉള്ള സ്കൂളാണെങ്കിൽ മാത്രം അവിടെ വിടുക. അല്ലെങ്കിൽ നമുക്ക് കാത്തലിക് സ്കൂളുണ്ട്. അത്യാവശ്യം എല്ലാ കാത്തലിക് സ്കൂളിലും നല്ലതാണോന്ന് എനിക്കറിയില്ല, എന്നാലും കാത്തലിക് സ്കൂളിന് പൊതുവേ ഒരു നല്ല അഭിപ്രായമാണ്. പിന്നെ അതിലും കൂടിയത് കത്തീഡ്രൽ സ്കൂള്, അതല്ലാണ്ട് ഏറ്റവും കൂടിയത് ഗ്രാമർ സ്കൂള്. ഗ്രാമർ സ്കൂളൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ആണ്. അപ്പം അത്യാവശ്യം സ്പെൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വിടാം. സോ എവിടെയാണെങ്കിലും നമ്മൾ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കുക എവിടെയാണ് നമ്മൾ വിടാൻ പോകുന്നത്, എന്നിട്ട് നേരത്തെ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇത് കൂടുതൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ, നമ്മൾ അതിനെക്കുറിച്ച് അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുവരെ thank you.